എന്നിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് കഥ എന്താണെന്നറിഞ്ഞാലോ? ചേട്ടാ, ഇന്ന് ബസ് സ്റ്റോപ്പിൽ വെച്ച് ഞാനൊരു പെണ്ണിനെ കണ്ടു. ഏ സൂപ്പർ, നിനക്ക് ഇഷ്ടപ്പെട്ടോടാ? ആ ചേട്ടാ, കല്യാണം കഴിക്കുവാണെങ്കിൽ ഇതുപോലത്തെ ഒന്നിനെ കെട്ടണം. അപ്പോ നിനക്ക് പ്രപ്പോസ് ചെയ്തുകൂടായിരുന്നോ? ആ, നാളെ ആവട്ടെ. എടാ, കാണാൻ കൊള്ളുന്ന പെണ്ണുങ്ങളാണെങ്കിൽ ആളുകൾ കൊത്തിക്കൊണ്ട് പോകുമേ. ഉം, നാളെ എന്തായാലും പ്രപ്പോസ് ചെയ്ത് നോക്കാം. അല്ല, ചേട്ടൻ്റെ കാര്യം എന്തായി? എന്താവാൻ, നാളെയും ഏതോ വീട്ടിൽ പെണ്ണ് കാണാൻ പോണം. നീയൊക്കെ കാരണമാണ്, അല്ലെങ്കിൽ ഞാൻ കുറച്ച് കഴിഞ്ഞേ കെട്ടോളായിരുന്നു. ആകെ ഇരുപത്തെട്ട് വയസ്സാണായത്. അതിനെന്താ ഏട്ടാ, അതെനിക്ക് ഒരു ചേട്ടത്തിയമ്മയെ വേണം. എത്ര കാലമായി നമ്മൾ ഈ വീട്ടിൽ ഒറ്റയ്ക്ക് കഴിയുന്നു. ഉം, ശരി. അയ്യോ, എന്നെ പരിചയപ്പെടുത്തില്ലല്ലോ. ഞാൻ അനീഷ്, അനിയൻ അനൂപ്. നമ്മുടെ അച്ഛനും അമ്മയും ഞാൻ പത്തിൽ പഠിക്കുമ്പോൾ ഒരു ആക്സിഡന്റിൽ മരിച്ചു. പിന്നെ നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടാണ് വളർന്നത്. അച്ഛനും അമ്മയും ഒളിച്ചോടിയതായതുകൊണ്ട് ബന്ധുക്കളൊന്നുമില്ല. എന്തായാലും ഞാനിപ്പോൾ കൃഷി ഓഫീസിൽ ക്ലർക്കാണ്. അനിയൻ ബിടെക് കഴിഞ്ഞു ബാംഗ്ലൂർ ഒരു കമ്പനിയിൽ ജോലി ചെയ്യുകയാണ്. കുറച്ച് ദിവസത്തെ ലീവിന് വന്നതാണ്. അതിനിടയ്ക്കാണ് ഏതോ പെണ്ണിനെ കണ്ട് ഇഷ്ടമായത്. അവൻ ആദ്യമായാണ് എന്നോടിങ്ങനൊരു കാര്യം പറയുന്നത്. പെണ്ണിനെ അവന് ശരിക്കും ബോധിച്ചിട്ടുണ്ട്. വരട്ടെ, അവൻ്റെ പെങ്കൊച്ചിനെ നാളെ പോയി ഒന്ന് കാണണം. അല്ല, ഈ ബസ് സ്റ്റോപ്പിൽ വെച്ച് കണ്ട പെണ്ണിനെ നാളെ കാണാൻ പറ്റുമോ? ഞാൻ അവനോട് തന്നെ ചോദിച്ചു. അത് ചേട്ടാ, ആ കൊച്ച് ഇവിടുത്തെ കോളേജിലാ ഡിഗ്രി ചെയ്യുന്നത്. അത് കഴിഞ്ഞ് നമ്മുടെ വിജയൻ സാറിൻ്റെ മോളില്ലേ ലക്ഷ്മി, അവളുടെ കൂടെയാ പഠിക്കുന്നത്. അപ്പോ മോൻ പെങ്കൊച്ചിനെ ആദ്യമായല്ല ബസ് സ്റ്റോപ്പിൽ വെച്ച് കാണുന്നത് അല്ലേ? അത് ചേട്ടാ, വന്ന അന്ന് തന്നെ ഞാൻ ലക്ഷ്മിയുടെ കൂടെ ആ കൊച്ചിനെ കണ്ടായിരുന്നു. എനിക്കിഷ്ടപ്പെട്ടു. ലക്ഷ്മിയാണ് ബാക്കി പറഞ്ഞു തന്നത്. ആ, അതാണ് നിനക്കെന്നും എന്നെ വിളിക്കാനൊരു ശുഷ്കാന്തി. അത് ചേട്ടാ, ഉം, ഓക്കെ. നാളെ ഞായറാഴ്ചയല്ലേ, പിന്നെ എങ്ങനെ നീ പ്രപ്പോസ് ചെയ്യും? തിങ്കളാഴ്ച ചെയ്യാലോ. ഉം, ശരി. ചേട്ടാ, നാളെ എത്ര മണിക്കാ ചേട്ടൻ്റെ പെണ്ണ് കാണൽ? രാവിലെ പത്ത് മണിക്കാടാ. അങ്ങനെ ഞാനും അനിയനും ബ്രോക്കറും കൂടി പെണ്ണ് കാണാനിറങ്ങി. ബ്രോക്കർ വണ്ടിയിലിരുന്ന് ചലപില ചിലക്കലാണ്. പെണ്ണിൻ്റെ പേര് ദീപയെന്നും പെണ്ണിൻ്റെ ചേച്ചി ഡിവോഴ്സാണെന്നും അവർക്ക് കൂടി പയ്യനെ തപ്പുവാണെന്നും പറഞ്ഞു. ഒരുമിച്ച് കെട്ടാനാ പ്ലാൻ. മോൻ വിഷമിക്കേണ്ട, നല്ല മണി മണി പോലത്തെ ചെക്കനെ കൊണ്ടുവന്ന് ഞാനിത് നടത്തില്ലേ? എത്ര കല്യാണം നടത്തിയ ആളാ ഞാൻ. അവസാനം പെൺവീട്ടിലെത്തി. അപ്പോഴല്ലേ പുറകിൽ അനിയൻ ബസ് സ്റ്റോപ്പിൽ വെച്ച് കണ്ട പെണ്ണിനെയാണ് ഞാൻ പെണ്ണ് കാണാൻ വന്നത്. പെണ്ണ് ചായം കൊണ്ട് വന്നപ്പോൾ ഇവിടെ ഒരുത്തൻ്റെ ചങ്ക് ഇടിക്കുകയാണ്. ചേട്ടാ, ഇത് വേണ്ട എന്ന് പറ. ഇതാണ് ലക്ഷ്മിയുടെ കൂട്ടുകാരി, ഞാൻ ബസ് സ്റ്റോപ്പിൽ വെച്ച് കണ്ടത്.
എന്താ അനിയൻ കുശുകുശുക്കുന്നത്? പെണ്ണിൻ്റെ അച്ഛൻ ഞങ്ങളോട് ചോദിച്ചു. ഏയ് ഒന്നുമില്ല, ഞാൻ പറഞ്ഞു. അപ്പോഴാണ് ദീപയുടെ ചേച്ചി അങ്ങോട്ട് വന്നത്. അവരുടെ ആ വിടർന്ന കണ്ണുകളും നുണക്കുഴി കാട്ടിയുള്ള ചിരിയുമൊക്കെ എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. ഇനി ചെറുക്കനും പെണ്ണിനും എന്തെങ്കിലും സംസാരിക്കാട്ടോ, അവിടുത്തെ അച്ഛൻ പറഞ്ഞു. അനിയൻ എന്നെ നോക്കി. ഞാൻ അവനെ കണ്ണ് കാണിച്ച് പേടിക്കണ്ട, ഞാനെല്ലാം നോക്കിക്കോളാം എന്ന് പറഞ്ഞു. അതോടെ അവനൊന്ന് അടങ്ങി. ഞാൻ ദീപയോട് എൻ്റെ അനിയന് അവനോടുള്ള ഇഷ്ടം പറഞ്ഞു. അവന് ജോലി ബാംഗ്ലൂരിലാണെന്നും പറഞ്ഞു. അവൻ ഇന്ന് ദീപയെ പ്രൊപ്പോസ് ചെയ്യാനിരിക്കുന്നതാണെന്നും അവന് ദീപയെ കല്യാണം കഴിച്ചാൽ കൊള്ളാമെന്നും പറഞ്ഞു. ഇതെല്ലാം കേട്ട് ദീപ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇതിപ്പോ നല്ല കോമഡി ആയല്ലോ ചേട്ടാ. എനിക്ക് അനൂപേട്ടനെ കല്യാണം കഴിക്കാൻ ഒരു വിരോധവുമില്ല. പക്ഷേ മീരേച്ചി ഇങ്ങനെ നിൽക്കുമ്പോൾ എങ്ങനാ? മീരേച്ചിയുടെ അമ്മ ചേച്ചിയുടെ കുഞ്ഞിലെ മരിച്ചതാണ്. അതിനുശേഷമാണ് അച്ഛനെൻ്റെ അമ്മയെ കിട്ടുന്നത്. അമ്മയ്ക്ക് മീരേച്ചിയെ അത്ര ഇഷ്ടമല്ല. ഡിവോഴ്സ് ആയതോടെ അമ്മയ്ക്ക് മീരേച്ചിയോട് വല്ലാത്ത ദേഷ്യമാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ കല്യാണം കഴിച്ചാൽ അത് ശരിയാവില്ല. എൻ്റെ ചേച്ചിക്കും കൂടി നല്ല ആലോചന വരുന്നതുവരെ ഞാൻ കാക്കും. പിന്നെ ഒരു പ്രശ്നം എന്താന്ന് വെച്ചാൽ കഴിഞ്ഞ ആഴ്ച തിരുവല്ലയിൽ നിന്നും ചേച്ചിക്കൊരു ആലോചന വന്നു. ആണോ? അത് നടക്കുമോ? പിന്നെ എന്താ പ്രശ്നം? ഞാൻ ആകാംക്ഷയോടെ അവരോട് ചോദിച്ചു. തോക്കിക്കേറി വെടിവെക്കല്ലേ, ഞാൻ പറയട്ടെ. ചേച്ചിക്ക് ആലോചന വന്നില്ലേ? അവൻ്റെ സഹോദരനെ എന്നെ കെട്ടിയാൽ കൊള്ളാവുന്നുണ്ട്. ഞാൻ സമ്മതിച്ചാലേ ചേച്ചിയുടെ കല്യാണവും നടക്കും. ഞാൻ സമ്മതിച്ചാലോ എന്ന് ആലോചിക്കുകയായിരുന്നു, അവൾ പറഞ്ഞു. അങ്ങനെ ഇപ്പോൾ ആലോചിക്കണ്ട. അപ്പോ എൻ്റെ അനിയൻ എന്തു ചെയ്യും? ഞാൻ ചോദിച്ചു. ചേട്ടന് ചേട്ടൻ്റെ അനിയൻ മുഖ്യം, എനിക്ക് എൻ്റെ ചേച്ചിയും. തൻ്റെ ചേച്ചിയെ ഞാൻ കെട്ടിക്കോളാം. ഇനി എൻ്റെ അനിയനെ താൻ കെട്ടുമോ? ചേട്ടൻ കാര്യമായിട്ടാണോ ഈ പറയുന്നേ? അവൾ ചോദിച്ചു. അതെ, ആദ്യമായിട്ടാ അവൻ എന്നോട് ഒരു കാര്യം ആവശ്യപ്പെടുന്നത്. അത് ചെയ്തു കൊടുത്തില്ലെങ്കിൽ ഞാൻ എന്ത് ചേട്ടനാണ്? പിന്നെ അവന് വേണ്ടിയുള്ള ത്യാഗമൊന്നുമല്ല. ദീപയുടെ ചേച്ചിക്ക് വലിയ കണ്ണുകളാ. പണ്ടേ എനിക്ക് വലിയ കണ്ണുള്ള പെൺകുട്ടികളെ നല്ല ഇഷ്ടമാണ്. അപ്പോ ഇതുറപ്പിക്കാലോ. അതും പറഞ്ഞ് ഞാൻ പുറത്തേക്കിറങ്ങി. ദീപയുടെ അച്ഛൻ എന്നോട് ചോദിച്ചു, മോന് ഇഷ്ടായോ ദീപമോളെ? അതങ്കിളെ, എനിക്ക് ദീപയുടെ ചേച്ചിയെ കല്യാണം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട്, ഞാൻ ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു. പെട്ടെന്നെല്ലാവരും നെട്ടി എൻ്റെ മുഖത്തേക്ക് ഒരു അമ്പരപ്പോട് നോക്കി. ദീപയുടെ അച്ഛൻ എന്നെ തന്നെ നോക്കിക്കൊണ്ടിരുന്നു. ദീപയുടെ അമ്മ എന്തൊക്കെയോ പിറുപിറുക്കുന്നുണ്ട്. മീര ആകെ നെട്ടി നിൽക്കാണ്. അനൂപിൻ്റെ അവസ്ഥയും അത് തന്നെ. ബ്രോക്കറും ആകെ കിളി പറന്ന പോലെ നിൽക്കുന്നുണ്ട്. ദീപയ്ക്കും എനിക്കും കാര്യമായ ഭാവമാറ്റമൊന്നുമില്ല. ഞാൻ തുടർന്നു.
എനിക്ക് മീരയെ കണ്ടപ്പോൾ ഇഷ്ടമായി. അങ്കിൾ വിഷമിക്കേണ്ട, ദീപയെ എൻ്റെ അനിയൻ കെട്ടിക്കോളും. അവൻ ബാംഗ്ലൂർ സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. അതോടെ എല്ലാവരുടെയും മുഖം തെളിഞ്ഞു. അനിയൻ്റെ മുഖം നൂറ് വോൾട്ട് ബൾബ് കത്തിയ പോലെ കിടന്നു തിളങ്ങി. ബ്രോക്കറിൻ്റെ മുഖത്തും സന്തോഷം. ഒന്നിനു പകരം രണ്ട് കല്യാണത്തിൻ്റെ ബ്രോക്കർ ഫീസ് കിട്ടിയല്ലോ. അങ്ങനെ അധികം താമസിക്കാതെ നമ്മുടെ വിവാഹം കഴിഞ്ഞു. വൈകുന്നേരം ഒരു പാർട്ടി ഉണ്ടായിരുന്നു. മീരയുടെ മുഖത്ത് ഒരു ടെൻഷൻ കാണാം. അനിയനും ദീപയും ചിരിച്ചു കളിച്ച് നിൽക്കുവാണ്. അനിയൻ്റെ കുറച്ച് ഫ്രണ്ട്സ് ബാംഗ്ലൂരിൽ നിന്നും വന്നിട്ടുണ്ടായിരുന്നു. അവരൊക്കെ പന്ത്രണ്ട് മണിക്കുള്ള ബസ്സിനായിരുന്നു പോകുന്നത്. മീരയോട് ഞാൻ പറഞ്ഞു പോയി കിടന്നോ എന്ന്. ഇവർ പോകാൻ വൈകും. അങ്ങനെ അവർ ദീപയും വിളിച്ച് അകത്തേക്ക് പോയി. അവൻ്റെ കൂട്ടുകാർ പോയപ്പോൾ പതിനൊന്നര ആയിരുന്നു. എല്ലാം കഴിഞ്ഞ് മുറിയിലെത്തിയപ്പോൾ സമയം പന്ത്രണ്ടായി. മീര അവിടെ ചുരുണ്ടുകൂടി കിടക്കുമായിരുന്നു. പാർട്ടി കൊടുത്തിരുന്ന സാരി മാറ്റി ഒരു ചുരിദാർ ഇട്ടിരിക്കുന്നു. ഞാൻ അകത്തേക്ക് കയറിയപ്പോൾ അവൾ ചാടിപ്പിടഞ്ഞ് എഴുന്നേറ്റു. കിടന്നോളാൻ പറഞ്ഞിട്ട് ഞാൻ ബാത്റൂമിൽ പോയി. കുളിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷൻ. കാരണം മീരയ്ക്ക് സെക്കൻഡ് മാരേജ് ആയതുകൊണ്ട് കാര്യങ്ങളൊക്കെ അവൾക്ക് നന്നായിട്ടറിയാം. എനിക്കാണെങ്കിൽ എങ്ങനെ പെരുമാറണമെന്നോ എന്ത് പറയണമെന്നോ അറിയില്ല. ആ നോർമലായി തന്നെ പെരുമാറാം. ശ്വാസം ഉള്ളിലേക്ക് ആഞ്ഞെടുത്തുകൊണ്ട് ഞാൻ ബാത്റൂമിൽ നിന്നും ഇറങ്ങി. ബാത്റൂമിൻ്റെ കതക് തുറന്നതും മീര അവിടെ തന്നെ ഇരിക്കുവാണ്. എന്നെ കണ്ടതും അവൾ കട്ടിലിൻ്റെ ഒരറ്റത്തേക്ക് ഒതുങ്ങിക്കൂടിയിരുന്നു. അനിയൻ്റെ കൂട്ടുകാർ പോകാൻ വൈകി, അതാ ലേറ്റായത്, ഞാൻ പറഞ്ഞു. ഉം. അവൾ നേരത്തൊരു മൂളൽ മൂളി. ഓഫ്, ഇനി എന്താ പറയാ, ആകെ ടെൻഷനായല്ലോ, ഞാൻ മനസ്സിലോർത്തു. എന്നിട്ട് വീണ്ടും ചോദിച്ചു, മീര കഴിച്ചായിരുന്നോ? ഉം. വീണ്ടും ഒരു നേർത്ത മൂളൽ. ഞാൻ കട്ടിലിലേക്ക് ഇരുന്നതും മീര പേടിച്ചെന്ന പോലെ കട്ടിലിൽ നിന്നും വെപ്രാളപ്പെട്ട് എഴുന്നേറ്റു റൂമിൻ്റെ ഒരു മൂലയിൽ പോയി നിന്നു. എന്താടോ, എന്തു പറ്റി, താനെന്തിനാ ഓടുന്നേ, ഇവിടെ വന്നിരിക്ക്, ഞാൻ പറഞ്ഞു. അവൾ അനങ്ങിയില്ല. ഞാൻ അടുത്തേക്ക് നടന്നപ്പോൾ അവൾ പേടിച്ചെന്ന പോലെ എന്നെ നോക്കി. എന്നിട്ട് തൊഴുത് കൈകൊണ്ട് പറഞ്ഞു, എന്നെ ഒന്നും ചെയ്യല്ലേ പ്ലീസ്. ഞാനാകെ വല്ലാണ്ടായി. ഇവളെന്തായി പറയുന്നത്? ഞാൻ വല്ല ടി ജി രവിയാണോ ഇവളായിട്ട് ഉപദ്രവിക്കാൻ? ഞാൻ തളർന്ന് കട്ടിലിരുന്നു. അവളിപ്പോഴും അവിടെ നിന്നും കരയുകയാണ്. എടോ, ഇയാൾ കരയാതിരിക്ക്, ഞാനൊന്നും ചെയ്യില്ല. അല്ലെങ്കിൽ തന്നെ ഇയാളെ ഞാൻ എന്ത് ചെയ്യാനാണ്? കതക് തുറന്ന് പുറത്തു പോകാൻ പറ്റില്ല. അവിടെ പണ്ട് കൂടെ വർക്ക് ചെയ്ത ശബരി സാറും പിന്നെ മൊയ്തീൻ കാക്കയുമെല്ലാം ഹോളിൽ കിടക്കാണ്. അവരെന്ത് വിചാരിക്കും? താനിവിടെ വന്ന് കിടന്നോടോ. അവൾ വരാൻ കൂട്ടാക്കിയില്ല. എന്നെയും നോക്കി പേടിച്ചു നിൽക്കാണ്. ഇടയ്ക്ക് കണ്ണു തുടയ്ക്കുന്നുമുണ്ട്.
ഇവളെന്താ ഇങ്ങനെ? ഇനി വല്ല ലവും കാണുമോ? നാളെ ചോദിക്കാം എന്താ പ്രശ്നമെന്നും. ഇതും ആലോചിച്ച് ഞാൻ കട്ടിലിൽ കയറി കിടന്നു. അപ്പോഴും എന്നെ പേടിയോടെ നോക്കുന്നുണ്ടവൾ. ഞാൻ ഓരോന്നാലോചിച്ച് കട്ടിലിൽ കിടന്നു. അത്രയ്ക്ക് തളർന്നിരുന്നു ഞാൻ. ഓരോരുത്തരെയും സൽക്കരിച്ചും മറ്റും. അച്ഛനും അമ്മയും ബന്ധുക്കളുമൊന്നുമില്ലല്ലോ. കുറേ കാര്യങ്ങൾ കൂട്ടുകാർ ചെയ്തു. പക്ഷേ എല്ലാം അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പറ്റുമോ? പിന്നെ എപ്പോഴോ ഉറങ്ങി. പിറ്റേന്ന് ഉണർന്നപ്പോൾ അവളെ കാണുന്നില്ല. ഞാൻ ബാത്റൂമിലേക്ക് നടന്നപ്പോൾ മീര കതക് തുറന്നു വന്നു. കുളിച്ച് വേഷം മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ സാരിയാണ് ഉടുത്തിരിക്കുന്നത്. മുടിയിൽ നിന്നും വെള്ളം ഇറ്റ് വീഴുന്നുണ്ട്. കഴുത്തിലൊക്കെ വെള്ളം പിടിച്ചിരിക്കുന്നു. ഞാൻ നോക്കുന്നത് കണ്ട് അവൾ എന്നെ നോക്കി പേടിച്ചു നിൽക്കുന്നുണ്ട്. ആ മീര, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. ഞാൻ ബാത്റൂമിൽ പോയിട്ട് വരാം. ബാത്റൂമിൽ നിന്നും ഇറങ്ങിയപ്പോൾ മീര അവിടെ കട്ടിലിൽ എന്നെ നോക്കിയിരിക്കുന്നുണ്ട്. ഞാൻ മീരയുടെ അടുത്തേക്ക് നടന്നപ്പോൾ അവൾ പേടിച്ചെഴുന്നേറ്റു. കൈയൊക്കെ വിറയ്ക്കുന്നുണ്ട്. എടോ, താൻ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നേ? ഞാനെന്താ വല്ല ഭൂതവുമാണോ? അവൾ ഒന്നും മിണ്ടിയില്ല. മുഖം കുനിച്ച് നിന്നതേ ഉള്ളൂ. തനിക്കിനി വല്ല ലവ് അഫെയർ വല്ലതുമുണ്ടോ? ധൈര്യമായി പറഞ്ഞു. ഒരു കുഴപ്പമില്ല, ഞാൻ പറഞ്ഞു. ഇല്ല, അവൾ മെല്ലെ പറഞ്ഞു. എടോ, താൻ ധൈര്യമായി പറഞ്ഞോ. എൻ്റെ വല്ല ഹെൽപ്പും വേണമെങ്കിൽ ഞാൻ ചെയ്യാം. അല്ലാതെ ഒരാളെ മനസ്സിലിട്ടുകൊണ്ട് മറ്റൊരാളുടെ കൂടെ ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്. അതൊക്കെ എനിക്കറിയാം. താൻ പറഞ്ഞോടോ. ഇല്ല, അങ്ങനെയൊന്നുമില്ല. ഇതും പറഞ്ഞ് അവൾ കരയാൻ തുടങ്ങി. എടോ, ഇയാൾ എന്തിനാ കരയുന്നേ? കരച്ചിൽ നിർത്ത്, ഞാൻ അവളോട് പറഞ്ഞു. അവൾ കണ്ണൊക്കെ തുടച്ചു. വീണ്ടും കണ്ണ് നിറയുന്നുണ്ട്. ഒരു കാര്യം കൂടി ചോദിക്കാനുണ്ട്. ഇയാൾ കരയാതിരുന്നാൽ ചോദിക്കാം, ഞാൻ പറഞ്ഞു. അവൾ കണ്ണുനീർ തുടച്ചുകൊണ്ട് എന്നെ നോക്കി. ഇയാൾ എന്നെ കാണുമ്പോൾ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നത്? ഇയാളുടെ നോട്ടം കണ്ടാൽ ഞാനെന്തോ വലിയ ഉപദ്രവകാരിയാണെന്ന് തോന്നുമല്ലോ. അത് എനിക്ക് ആ പറഞ്ഞോ, എന്താ ഇയാൾക്ക്? അത് എനിക്ക് പേടിയാ, അവൾ പതിയെ പറഞ്ഞു. എന്തിന്? ഞാൻ ശബ്ദം അല്പം ഉയർത്തിപ്പോയി. അതോടെ അവൾ വീണ്ടും കരയാൻ തുടങ്ങി. അയ്യോ, ഇയാൾ കരയല്ലേ, എന്നെ പേടിക്കാൻ ഞാൻ ഇയാളെ ഒന്നും ചെയ്തില്ലല്ലോ, ഞാൻ വീണ്ടും പറഞ്ഞു. അവൾ കരച്ചിൽ തുടർന്നു. എടോ, കരച്ചിൽ നിർത്ത്. തൻ്റെ പെങ്ങൾ കേട്ടാ എന്ത് വിചാരിക്കും? ഞാൻ ഇയാളെ എന്ത് ചെയ്യുന്നു എന്നല്ലേ. അതോടെ അവളൊന്ന് അടങ്ങി. എടോ, താൻ സെക്കൻഡ് മാരേജ് ആണെന്ന് പറഞ്ഞ് വിഷമിക്കുകയാണോ? എനിക്ക് തന്നെ ശരിക്കും ഇഷ്ടമായിട്ട് തന്നെയാ കെട്ടിയത്. ഇതും പറഞ്ഞ് ഞാൻ ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി. ഹാളിൽ പോയി പത്രവും വായിച്ചിരുന്നു. മീര എനിക്ക് ചായ കൊണ്ടുവന്ന് തന്നു. എന്നിട്ട് വീണ്ടും അടുക്കളയിലേക്ക് തന്നെ പോയി. അതെ, ശബരി സാറിനും മൊയ്തീൻ കാക്കയ്ക്കും ചായ കൊടുത്തായിരുന്നോ? ഞാൻ ചോദിച്ചു.
അവൾ ഒന്ന് മൂളി. മൊയ്തീൻ കാക്ക കട തുറക്കണമെന്ന് പറഞ്ഞ് രാവിലെ തന്നെ പോയി. ശബരി സാറ് രാവിലത്തെ ട്രെയിനിന് പോകാനുള്ള ഒരുക്കത്തിലാണ്. സാറേ കഴിച്ചിട്ട് പോകാം, മരുന്ന് കഴിക്കാനുള്ളതല്ലേ, ഞാൻ പറഞ്ഞു. ഏയ് വേണ്ടടാ, എട്ട് മണിക്കാണ് ട്രെയിൻ. എട്ട് മണിക്കല്ലേ, സാറ് കഴിച്ചിട്ട് പോയാൽ മതി, ഞാൻ കാറിലാക്കി തരാം. അതും പറഞ്ഞ് ഞാൻ അടുക്കളയിലേക്ക് ചെന്നു. മീരെ, എൻ്റെ വിളി കേട്ടതും കഴുകിക്കൊണ്ടിരുന്ന പാത്രം തറയിലിട്ട് നെട്ടിമാറി നിൽക്കുകയാണ് മീര. എടോ താൻ ഇങ്ങനെ ആയാലും എങ്ങനാ? ഞാൻ പാത്രമെടുത്ത് അവിടെ വെച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ അടുത്ത് ചെന്നപ്പോൾ ആലിലെ കണക്ക് വിറയ്ക്കാണ് മീര. എടോ ഞാൻ വന്നത് ഇയാളെ ഉപദ്രവിക്കാനൊന്നും അല്ല, ശബരി സാറിന് നേരത്തെ പോണം, തനിക്ക് വേഗം എന്തെങ്കിലും ഉണ്ടാക്കാൻ പറ്റുമോ? അവൾ വളരെ നേരത്തെ മൂളൽ മൂളി. പുട്ടുപൊടി ആ ബക്കറ്റിലുണ്ട്, പുട്ടും പഴവും കൊടുക്കാം. പിന്നെ ഇയാളുടെ ചായ നന്നായിരുന്നു. അതിനും ഒരു നേരത്തെ മൂളൽ. ഞാൻ പോണു, ഇനി ഇയാൾ ഇവിടെ നിന്നും പേടിക്കണ്ട. അതും പറഞ്ഞ് ഞാൻ പുറത്തേക്കിറങ്ങി. സാറിനോടൊപ്പം ഞാനും കഴിച്ചു. സാറിനെ ട്രെയിനിൽ കയറ്റി വിട്ടു വരുമ്പോൾ അനിയനും ദീപയും ഇരുന്ന് കഴിക്കുന്നുണ്ട്. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദീപ ചോദിച്ചു, ചേച്ചി ഇന്നലെ ഉറങ്ങിയില്ലേ? കണ്ണൊക്കെ ചുവന്ന് കിടക്കുന്നുണ്ടല്ലോ. അത് സ്ഥലം മാറി കിടന്നുകൊണ്ട് ഉറങ്ങാൻ പറ്റിയില്ല, മീര അവരോട് പറഞ്ഞു. അനൂപ് എന്നെ നോക്കി ഒരാക്കി ചിരി ചിരിച്ചു. അതിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലായി. ഞാനൊന്നും പറയാൻ പോയില്ല. ചേട്ടത്തി ഭക്ഷണം സൂപ്പർ, അനൂപ് വിളിച്ചു പറഞ്ഞു. ചേട്ടനുണ്ടാക്കുന്നത് വായിൽ വെച്ച് കഴിക്കാൻ കൊള്ളത്തില്ല, അതൊക്കെ കഴിക്കുന്ന എനിക്ക് അമൃതാണിത്, അമൃത്. മീര ചെറുതായി ഒന്ന് ചിരിച്ചു. നല്ല ഭംഗി. ചേട്ടൻ കഴിച്ചോ? അവൻ ചോദിച്ചു. ആടാ, ശബരി സാറിൻ്റെ കൂടെ ഞാനും കഴിച്ചു. പുള്ളിയെ കൊണ്ടാക്കി വരുന്ന വഴിയാണ്. ദീപേ, നിനക്കിതൊക്കെ ഉണ്ടാക്കാൻ അറിയുമോ? അവൻ അവളോട് ചോദിച്ചു. ഇല്ല അനൂപേട്ടാ. അപ്പോ ബാംഗ്ലൂരിൽ പോയാ വീണ്ടും വലിച്ചു. ഞാൻ ചേച്ചിയുടെ കൂടെ ഇവിടെ നിന്ന് പഠിച്ചോളാം, ഞാൻ ബാംഗ്ലൂരിലേക്ക് വരുന്നില്ല, ദീപ അവനോട് പറഞ്ഞു. അതിന് നിന്റെ എക്സാം കഴിഞ്ഞില്ലേ? അവൻ അവളോട് ചോദിച്ചു. ആ, ഞാൻ പക്ഷേ പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്യാൻ പോവാണ്, ദീപ പറഞ്ഞു. അത് ബാംഗ്ലൂരിലും ചെയ്യാമല്ലോ, അവൻ പറഞ്ഞു. അനിയ, അവൾ എൻ്റെ കൂടെ നിന്നോട്ടെ, മീര വളരെ പതുക്കെ പറഞ്ഞു. അയ്യോ ചേട്ടത്തി ചതിക്കല്ലേ, ഒറ്റയ്ക്ക് അവിടെ നിന്ന് മടുത്തു, ഇവളെ തന്നെ എങ്ങനെയെങ്കിലുമാണ് സമ്മതിപ്പിച്ചത്, അവൻ പറഞ്ഞു. അതിന് ആര് സമ്മതിച്ചു? ദീപ അവനോട് പറഞ്ഞു. ദീപേ കളിക്കല്ലേട്ടോ, അനിയൻ പറഞ്ഞു. ഇനി കുറച്ചു ദിവസമുണ്ടല്ലോ, നമുക്ക് ആലോചിച്ച് തീരുമാനിക്കാം, ഞാൻ പറഞ്ഞു. ആലോചിക്കാനൊന്നുമില്ല, ഇവൾ എൻ്റെ കൂടെ വരുന്നു, അനൂപ് തീർത്തു പറഞ്ഞു. ഉം, ഞാനെങ്ങുമില്ല, ദീപ പറഞ്ഞു.
ഉം, നമുക്ക് കാണാം, അനൂപ് കുറച്ച് കരുപ്പിൽ പറഞ്ഞു. ആ കാണാം, ദീപയും പറഞ്ഞു. ഡേ ഒന്ന് നിർത്ത്, കല്യാണം ഇന്നലെ കഴിഞ്ഞതേ ഉള്ളൂ, ആരെങ്കിലും കേട്ടോണ്ട് കേറി വരും, ഞാൻ പറഞ്ഞു. അതോടെ രണ്ടു മൂന്ന് അടങ്ങി. മീര കഴിക്കുന്നില്ലേ? ഉം, കഴിക്കാം. ചേട്ടത്തി കൂടി ഇരിക്ക്. അവൾ എന്നെ നോക്കുകയാണ്. ഞാൻ പുറത്തേക്കിറങ്ങി. ഇനി ഞാൻ നിൽക്കുന്നോണ്ട് പേടിച്ച് കഴിക്കാതിരുന്നാലോ? അതിന് മാത്രം പേടിക്കാൻ ഞാനെന്താ ഭീകരജീവി വല്ലതുമാണോ? ഞാൻ പിന്നെ ആളുകളൊക്കെ ഇന്നലെ വന്നിട്ട് എൻ്റെ കുറേ ചെടിച്ചട്ടികൾ മറ്റും ചവിട്ടി നശിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ നോക്കാൻ പോയി. എൻ്റെ പയറും വെള്ളരിക്കയും മറ്റും ചവിട്ടി ഒതുക്കിയിട്ടുണ്ട്. അതിൽ കിടന്ന കായ്കളുമൊന്നും കാണാനില്ല. കല്യാണത്തിന് വന്നവർ ഇതൊക്കെ അടിച്ചോണ്ട് പോകുമോ? അയ്യോ എൻ്റെ മുല്ല, ആരാ ഇതിൽ കൂടി ടയർ കയറ്റി ഇറക്കിയത്? അതിനെയും പരിപാലിച്ച് നിൽക്കുമ്പോഴാണ് അനൂപ് അങ്ങോട്ട് വരുന്നത്. എന്താ ചേട്ടാ നോക്കുന്നത്? അനൂപ് ചോദിച്ചു. കണ്ടില്ലേടാ, ആരോ വണ്ടി കയറ്റിക്കൊണ്ട് പോയിരിക്കുന്നു. എൻ്റെ മുല്ല പോയടാ. ഓഹ്, കഷ്ടായിപ്പോയി. ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്താമെന്ന്. അത് പിന്നെ സമയത്ത് ഓഡിറ്റോറിയം കിട്ടണ്ടേ, ഞാൻ പറഞ്ഞു. ചേട്ടാ, പിന്നെ ചേട്ടത്തി ദീപയുടെ അച്ഛൻ്റെ ആദ്യ ഭാര്യയിലെ മകളാണ്. അതൊക്കെ എനിക്കറിയാടാ, ഞാൻ പറഞ്ഞു. ഞാൻ പറയട്ടെ, ചേട്ടത്തിക്ക് മീരേക്കാൾ എട്ട് വയസ്സ് കൂടുതലാണ്. ആ, അതിന്? ദീപയ്ക്ക് വയസ്സ് ഇരുപത്തിരണ്ട്, ചേട്ടത്തിക്ക് മുപ്പത്. എന്ന് വെച്ചാൽ ചേട്ടനേക്കാൾ മൂത്തതാണ് ചേട്ടത്തി. ഇതും പറഞ്ഞ് അവൻ ചിരിക്കാൻ തുടങ്ങി. ഓ അങ്ങനെ, അതിനിപ്പോ എന്താ, രണ്ട് വയസ്സല്ലേ, അത് ഞാനങ്ങ് സഹിച്ചു. പിന്നെ മീര എൽ പി സ്കൂളിലെ ടീച്ചറാണെന്നും ആദ്യത്തെ ഭർത്താവ് കുറച്ച് ഉപദ്രവമായിരുന്നു എന്നൊക്കെ അവൻ പറഞ്ഞു. ഓ, അപ്പോൾ അതാണ്, ഞാനും ഇനി ഉപദ്രവിക്കുമെന്ന് കരുതിയാണ് മീര എന്നെ കാണുമ്പോൾ പേടിക്കുന്നത്. പാവം. അയ്യോ, ഇനി മീര എന്നെ എങ്ങനെ വിളിക്കും? പിന്നെ ചേച്ചി എന്നും വിളിക്കാൻ പറ്റുമോ? ഐഡിയ, ടീച്ചർ എന്ന് വിളിക്കാം. ഉച്ചക്കത്തെ ഊണും നന്നായിരുന്നു. അതോടെ ഇത്രയും കാലം ഞാൻ വെച്ചുകൊടുത്ത ഭക്ഷണമൊക്കെ വെറും കൂറയാണെന്ന് എൻ്റെ അനിയൻ വിധി എഴുതി. ഊണ് നന്നായിരുന്നു എന്നത് സത്യമാണ് എന്ന് പറഞ്ഞ് ഇങ്ങനെ അഭിമാനിക്കണോ? ഊണും കഴിഞ്ഞ് അവരുടെ വീട്ടിലേക്കിറങ്ങി. പോണ പോക്കിൽ തുണിക്കടയിൽ കയറി അവരുടെ അച്ഛനും അമ്മയ്ക്കുമുള്ള ഡ്രസ്സും എടുത്ത് അവരുടെ വീട്ടിലെത്തി. ടീച്ചറും ദീപയും വലിയ സന്തോഷത്തിലാണ്. ഞാനും അനൂപും അവരുടെ അച്ഛനോട് സംസാരിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ രാത്രി ഭക്ഷണം കഴിഞ്ഞ് ഞാൻ മുറിയിലിരിക്കുമായിരുന്നു. അപ്പോഴാണ് ടീച്ചർ അങ്ങോട്ട് വരുന്നത്. എന്നെ കണ്ട ഉടനെ ഇത്രയും നേരം മുഖത്തുണ്ടായിരുന്ന സന്തോഷം അത് മാറി പേടിയായി. എന്നെ പേടിയോടെ നോക്കിക്കൊണ്ട് നിൽക്കാണ്. ടീച്ചറ് ഇന്നും പേടി കൊണ്ട് ഉറങ്ങാതിരിക്കാൻ പോവാണോ? പിന്നെ അവസാനം ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പോയി കിടക്കേണ്ടി വരുമട്ടോ, ഞാൻ അവളോട് പറഞ്ഞു. അവൾ ഒന്നും മിണ്ടുന്നില്ല.
ടീച്ചർ എന്താ ഒന്നും മിണ്ടാത്തത്? എന്തെങ്കിലും പറ, എനിക്ക് പേടിയാണെന്നെങ്കിലും പറ. അതെ, ഇങ്ങനെ പേടിക്കാൻ ഞാൻ വലിയ അന്യഗ്രഹ ജീവിയാണോ? ഞാൻ പറഞ്ഞു. എവിടെ, ഒരനക്കവുമില്ല. അതെ, കട്ടിൽ വന്ന് കിടന്നു, ഞാനൊന്നും ചെയ്യില്ല. വേണ്ട, അവൾ പതിയെ പറഞ്ഞു. എടോ, ഞാനൊന്നും ചെയ്യില്ല. ഇയാളിങ്ങനെ പേടിച്ചാലോ? ഒന്നുമില്ലെങ്കിൽ പത്ത് നാൽപ്പത് പിള്ളേരെ പഠിപ്പിക്കുന്ന ടീച്ചറല്ലേ, വാ വന്ന് കിടന്നു. ഇതും പറഞ്ഞുകൊണ്ട് ഞാൻ മീരയുടെ അടുത്തേക്ക് പോയി. വീണ്ടും ഇന്നലത്തെ പോലെ കരഞ്ഞുകൊണ്ട് എന്നോട് പറഞ്ഞു, എന്നെയൊന്നും ചെയ്യല്ലേ എന്ന്. എടോ, ഞാൻ തന്നെ എന്ത് ചെയ്യാനാണ്? ഇയാൾ മനുഷ്യനെ കളിയാക്കുവാണോ? നാളെ ആവട്ടെ, തൻ്റെ അച്ഛനോട് ചോദിക്കാം. ഒരു മനുഷ്യനെ അപമാനിക്കുന്നതിൽ ഒരു പരിധിയില്ലേ? ഇതും പറഞ്ഞ് ഞാൻ അവിടുത്തെ വാതിൽ തുറക്കാൻ പോയി. അവൾ പേടിയോടെ എന്നെ നോക്കുന്നുണ്ട്. കണ്ണുകൾ നിറഞ്ഞൊഴുകുകയാണ്. മാറങ്ങോട്ട്, ഞാൻ പുറത്തേക്ക് പോണ്. ആരെങ്കിലും ചോദിച്ചാൽ പറയാം ഇയാൾക്കെന്നെ പേടിയാണെന്ന്, ഞാൻ പറഞ്ഞു. അവൾ എന്നെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു, വേണ്ട, ഞാൻ കട്ടിലിൽ കിടന്നോളാം. ഉം, അങ്ങനെ വഴിക്ക് വാ. എടോ, ഇയാൾ എന്തിനാ എന്നിങ്ങനെ പേടിക്കുന്നേ? ഞാൻ ഇയാളെ വല്ലതും ചെയ്തോ? ഞാൻ പറഞ്ഞു. മിണ്ടാട്ടം ഒന്നുമില്ല, കരച്ചിൽ കേൾക്കാം. അതെ, ഈ കരച്ചിലൊന്ന് നിർത്ത്. ഞാൻ പുറത്തുപോയി ഇയാളുടെ അച്ഛനെയും അമ്മയും കൂട്ടിക്കൊണ്ട് വരണോ? അതോടെ കരച്ചിൽ നിന്നു. എന്നാലും ചെറിയ രീതിയിൽ ഏങ്ങൽ കേൾക്കാം. പോയി കിടന്നു, ഞാൻ ഇവിടെ കിടന്നോളാം. ഞാൻ പുതപ്പും തലയിണയും എടുത്ത് താഴെ കിടന്നു. ഞാൻ ഞാൻ താഴെ കിടന്നോളാം, മീര പറഞ്ഞു. അവിടെ കിടന്നാ മതി, എന്നെങ്കിലും കിടന്നുറങ്ങ്. ആരെങ്കിലും അറിഞ്ഞാൽ എൻ്റെ ഭാര്യ എന്നെ പേടിച്ചു ഉറങ്ങാതെ കിടക്കുകയാണെന്ന് ആലോചിച്ചിട്ട് തന്നെ തൊലി പൊളിയുന്നു. ഞാനെന്തെങ്കിലും ചെയ്തിട്ടാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇതിപ്പോ മുകളിൽ നിന്നും വീണ്ടും കരച്ചിൽ കേൾക്കാം. എടോ ടീച്ചറെ, കരയാതെ കിടന്ന് ഉറങ്ങാൻ നോക്ക്, കരഞ്ഞു വല്ല അസുഖവും പിടിക്കും. ഇയാൾക്ക് അത്ര പേടിയാണെങ്കിൽ എന്നതാ ഈ കട്ടിൽ പിടിച്ച് കെട്ടിയേക്ക്, ഞാൻ പറഞ്ഞു. ഇനി ഇവരുടെ കഥ എങ്ങോട്ടാ പോകുന്നതെന്നറിയാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ബോക്സിലൊന്ന് പറയണം കേട്ടോ ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് വേണമെന്ന്. അപ്പോൾ ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് ഞാൻ ഉടൻ തന്നെ ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. എന്നിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് കഥ എന്താണെന്ന് അറിഞ്ഞാലോ? ചേട്ടാ, ഇന്ന് ബസ് സ്റ്റോപ്പിൽ വെച്ച് ഞാനൊരു പെണ്ണിനെ കണ്ടു. ഏ, സൂപ്പർ, നിനക്കിഷ്ടപ്പെട്ടോടാ? ആ ചേട്ടാ, കല്യാണം കഴിക്കുവാണെങ്കിൽ ഇതുപോലത്തെ ഒന്നിനെ കെട്ടണം. അപ്പോ നിനക്ക് പ്രപ്പോസ് ചെയ്തുകൂടായിരുന്നോ? ആ, നാളെ ആവട്ടെ.